ഇന്നത്തെ റെസിപ്പി ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിലും കേക്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രളയനും സോസുമാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പൊ അതെങ്ങനെയൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം ഞാനിവിടെ സോസാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിലാണ് എടുത്തിട്ടുള്ളത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചെടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പൊ അതിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അതിലൊന്ന് ഇളക്കിയൊന്നും ചെയ്യരുത്. ഇതുപോലെ നമ്മൾ ചുറ്റിച്ചു കൊടുത്താൽ മതി. നന്നായി തന്നെ കളറ് മാറി വരുന്നുണ്ട്. അപ്പൊ അത് നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ബട്ടർ ആഡ് ചെയ്യണം. മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഒരു കപ്പ് പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഉപ്പില്ലാത്ത ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഉപ്പുള്ള ബട്ടറാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ആ ബട്ടർ ഒന്ന് നന്നായി മെൽറ്റാക്കി എടുക്കണം. അപ്പൊ അത് നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ക്രീം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഒരു കപ്പ് ഫ്രഷ് ക്രീമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അമൂലിന്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ കട്ട കുത്തി വരും. അപ്പൊ ഒരു കുഴപ്പമില്ല, നമുക്കത് പതുക്കെ പതുക്കെ ഇളക്കിയിട്ട് മെൽറ്റാക്കി എടുക്കാവുന്നതാണ്. അതങ്ങനെ കട്ട കുത്തിന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട. അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പതുക്കെ പതുക്കെ തന്നെ അത് മെൽറ്റാക്കി എടുത്താൽ മതി. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ നമുക്ക് ഉപ്പിന്റെ ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കണം. ഇതാണ് സോസിന്റെ ഒരു പരുവം. ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ള സോസാണ് കേട്ടോ. നമുക്കിത് ഐസ്ക്രീമിലും അതുപോലെ തന്നെ കേക്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇനി നമുക്ക് പ്രളയം എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇതും നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. നമുക്കിത് വെറുതെ കഴിക്കുമ്പോൾ തന്നെ കപ്പലണ്ടി മുട്ടായി കഴിക്കുന്ന ആ ഒരു ഫീലാണ്. നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണിത്. കേക്കിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം.
അതിനുവേണ്ടി ഒരു കപ്പ് നട്ട്സാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ എടുത്തിട്ടുള്ളത് ബദാമാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് പീനട്ടും എടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഇതൊന്ന് ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി ചൂടാക്കി എടുക്കണം. അതിനുശേഷം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് തന്നെ മെൽറ്റാക്കി എടുക്കണം. അപ്പൊ അതിവിടെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി മെൽറ്റായി വന്ന സമയത്ത് നമുക്കതിലേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ആ ബട്ടറും കൂടി ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പൊ അതിവിടെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നട്ട്സ് ഇട്ട് കൊടുക്കണം. ഇത് ഒന്ന് ചതക്കിയിട്ടോ ഒരു ഇടിക്കല്ലിലിട്ട് ചതക്കിയിട്ടോ അതല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. എനിക്കിവിടെ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു രീതിക്ക് ചെയ്തില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ ആയി ആക്കി എടുക്കേണ്ടതുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ പ്രളയിന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറിലോ ഒരു കുറച്ച് ഓയിൽ തൂക്കി കൊടുക്കണം. അത് അങ്ങനെ തൂക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കൂട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തന്നെ ഈ സ്റ്റീൽ പാത്രം നമ്മൾ റെഡിയാക്കി വെക്കണം. അതല്ലെങ്കിൽ ബട്ടർ പേപ്പർ ഓയിൽ തേച്ചിട്ട് റെഡിയാക്കി വെക്കണം. ഇത് പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ഇത് ആ പാത്രത്തിൽ ഇരുന്നിട്ട് തന്നെ സെറ്റാവും. അപ്പൊ നമുക്കിതൊരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ആ പാത്രത്തിൽ തന്നെ വിട്ടു പോരുന്നതാണ്. ഇതിപ്പോ ഞാൻ അരമണിക്കൂറൊന്നും വെക്കുന്നില്ല, പത്ത് മിനിറ്റ് കഴിയുമ്പത്തിനും ഞാൻ അടർത്തിയെടുക്കുന്നുണ്ട്. ചൂട് പോയിട്ടില്ല, അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പതുക്കെ പതുക്കെ ഓരോ പീസുകളായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതൊരു നമുക്ക് ഇടിക്കല്ലിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിൽ വെച്ചിട്ടോ ഒന്ന് ചതക്കി എടുക്ക ചതക്കിയെടുക്കണം. ചതക്കിയെടുക്കുമ്പോ മുഴുവനായിട്ട് പൊടിയാക്കി എടുക്കരുത്. കുറച്ച് ഒരു കടിക്കാൻ കിട്ടുന്ന രീതിയിൽ, നമുക്ക് കേക്കിലൊക്കെ ഇടുമ്പോൾ നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ചതക്കിയെടുക്കാനായിട്ട്. മുഴുവനായിട്ട് പൊടിയാക്കി ഇടരുത്, അപ്പൊ ഒരു ടേസ്റ്റ് കുറവായിരിക്കും. ഇങ്ങനെ കഷ്ണങ്ങൾ കിട്ടുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പൊ നമ്മുടെ ബട്ടർ സ്കോച്ച് പ്രളയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് ബട്ടർ സ്കോച്ച് കേക്കിൽ മാത്രമല്ല, ഞാൻ ചോക്ലേറ്റ് കേക്കിലും ഈ ഒരു പ്രളയൻ യൂസ് ചെയ്യാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് അറിയിക്കണേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.